പരിശുദ്ധ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താറയിൽ വന്നു നിന്ന് ദൈവധാമത്തെ മഹത്തപ്പെടുത്താൻ അനുവാദം തന്ന അല്ലെ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു എൻ്റെ പേര് ജോർജ് കുട്ടി ഞാൻ ബാലാരൂപതയിലെ തീക്കോ ഇടവകയിൽ നിന്ന് ആയിരുന്നു എന്നാൽ ഇപ്പോഴും ഞാൻ പ്ലാസ്നാൽ രൂപ പള്ളിയിൽ നിന്നാണ് വരുന്നത് അവിടുത്തെ ഇടവകയിൽ നിന്നാണ് വരുന്നത് ആ സ്ഥലത്തേക്ക് എന്നെ മാറ്റി നടുവാനായിട്ട് എൻ്റെ അമ്മ മാതാവ് സഹായിച്ച സഹായത്തെപ്പറ്റി അല്ലെങ്കിൽ അനുഗ്രഹത്തെപ്പറ്റി പറയാനാണ് ഞാനിവിടെ നിൽക്കുക ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് ഇന്ന് എൻ്റെ ഉടമ്പടിയുടെ ഒന്നാമത്തെ പിറന്നാളാണ് രണ്ട് പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുത്തു ഞാൻ കുറേ സാമ്പത്തിക ബാധ്യതകൾ ഞാനൊരു ആചാരിപ്പണി ചെയ്യുന്ന ആളാണ് കാർപ്പൻറ്ററി വർക്ക് ചെയ്യുന്ന ആളാണ് കുറേ സാമ്പത്തിക ബാധ്യതകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു അപ്പോൾ അങ്ങനെ ഞാൻ ഒരു തടി തടിയെടുത്ത് എൻ്റെ ഒരു തടി വാങ്ങിച്ചുകൊണ്ടിരുന്ന ഒരാൾക്ക് ഞാൻ പൈസ കൊടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ അദ്ദേഹം പൈസ വാങ്ങിച്ച് പോക്കറ്റ് വെച്ച ശേഷം പുള്ളയുടെ വണ്ടിക്കൊക്കെത്തുന്ന ഒരു കൃപാസനം പത്രം എടുത്ത് എൻ്റെ കയ്യിലേക്ക് വന്നു നീ ഇത് കൊണ്ടുപോയി ഒന്ന് വായിക്കുക എന്ന് പറഞ്ഞു ആ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു വാങ്ങിച്ചുകൊണ്ട് പോന്നു ഞാനത് കൊണ്ട് ഈ വണ്ടിയിൽ വെച്ചു കുറേ ദിവസങ്ങളിത് വണ്ടിയുടെ ഡാഷ് ബോർഡിലിരുന്നു അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ഞാൻ വണ്ടിക്കകത്ത് കയറിയിരുന്ന് ഇങ്ങനെ ചുമ്മാ എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഞാൻ ഈ ഡാഷ് ബോർഡ് തുറന്നപ്പോൾ ഈ പത്രം ചാടി വന്നു ഞാൻ ഞാനൊന്നെടുത്ത് വായിച്ചു കുറേ സാക്ഷ്യങ്ങൾ ഞാൻ വായിച്ചു വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഈ ഇത് കൊള്ളാമല്ലോ എന്നാൽ മാതാവിൻ്റെ അടുത്തൊന്ന് പോയാൽ കൊള്ളാം എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ വൈകിട്ട് വീട്ടിൽ ചെന്ന് എൻ്റെ വൈഫിനോട് പറഞ്ഞു നമുക്ക് കൃപാസനത്തിൽ കൃപാസനത്തിനൊന്ന് പോയാലോ എന്ന് ചോദിച്ചു ആ ശരി നമുക്കൊന്ന് പോകാം ഞാൻ കുറച്ച് നാളായിട്ടൊന്ന് പോകുന്ന കാര്യം പറയാമെന്ന് ഇരിക്കുമായിരുന്നു എന്ന് പറഞ്ഞു അപ്പോൾ എന്നാൽ ശരി നമുക്ക് ഉടനെ പോയേക്കാം ഇപ്പോഴത്തെ ഒരു വ്യാഴാഴ്ചയാണ് സംഭവിക്കുക ഞങ്ങൾ ശനിയാഴ്ച രാവിലെ ഇവിടെ വന്നു ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഉടമ്പടിയെപ്പറ്റി എനിക്ക് വലിയ അറിയില്ല എന്നാ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്നും അറിയില്ല അപ്പോൾ ഇവിടെ വന്ന് ഞങ്ങൾ ഇവിടെ ഇരുന്നപ്പോൾ ഈ കാളിൽ കസര ഇരുന്നപ്പോൾ ആരോ പറഞ്ഞു ഉടമ്പടി എടുക്കണമെങ്കിൽ മേളിൽ പോകണം ഏറ്റവും മേളിലാണെന്ന് പറഞ്ഞു ഞങ്ങൾ രണ്ടും ഇവിടെ മേളിൽ കയറിപ്പോയി കയറിപ്പോയി ഞങ്ങളുടെ രണ്ടും ഇവിടെ അവിടെ കസര ഇരിക്കുമ്പോൾ ആരോ പറഞ്ഞു ഉടമ്പടി എടുക്കുന്നവർ മാത്രം ഇവിടെ ഇരുന്നാൽ മതി ബാക്കിയുള്ളവർ താഴേക്ക് പോവുക എന്ന് പറഞ്ഞു അപ്പോൾ ആരാണ് എടുക്കുന്നതെന്ന് ചോദിച്ചപ്പം എന്നോട് വൈഫ് പറഞ്ഞു എന്നാൽ പപ്പാ എടുത്തോ എന്ന് പറഞ്ഞു ഞാൻ ശരി എന്നാൽ ഞാൻ തന്നെ ഉടമ്പടി എടുക്കാം എന്ന് പറഞ്ഞ് വൈഫ് താഴേക്ക് ഇറങ്ങിപ്പോന്നു അവിടെ ഇടുന്നു ഉടമ്പടി ക്ലാസ് കേട്ടു ഉടമ്പടി എടുത്തു ഇവിടെ വന്നു ഉടമ്പടി എടുത്ത് പൂർത്തിയാക്കി ഞങ്ങൾ വീട്ടിലെത്തി അപ്പോൾ വീട്ടിൽ ചെന്നു രണ്ട് ദിവസത്തേക്ക് ഞാൻ വലിയ മൈൻഡ് ചെയ്തില്ല ഉടമ്പടി എടുത്തു എൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല അപ്പോൾ ഞാനിങ്ങനെ ഇവിടുത്തെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്നു മൊബൈലിൽ അപ്പോൾ മൊബൈലിൽ കേട്ടു പിറ്റേ ദിവസം പള്ളിയിൽ പോയി പള്ളി പോയിട്ട് വന്ന് ഞാൻ തിങ്കളാഴ്ചകളിൽ ഞാൻ എൻ്റെ പണിസ്ഥാപനത്തിൽ ചെന്ന് കഴിയുമ്പോൾ ഞാൻ മിഷനിലൊക്കെ പണിയുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ഫോൺ ചെവിയിൽ വെച്ച് ഇങ്ങനെ കേൾക്കാൻ തുടങ്ങി കേൾക്കാൻ തുടങ്ങി അച്ഛൻ്റെ വചന ധ്യാനങ്ങൾ ഞാൻ കേൾക്കാൻ തുടങ്ങി ഉടമ്പു ധ്യാനങ്ങൾ കേൾക്കാൻ തുടങ്ങി ഒരു രണ്ട് മൂന്ന് എണ്ണം കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇട ഇത് പിള്ളകളിയല്ലോ എന്ന് കേൾക്കാൻ തുടങ്ങി ഞാനങ്ങനെ ഇത് ഗഗനമായിട്ട് തന്നെ ഇതിനെപ്പറ്റി ആലോചിക്കാനും ചിന്തിക്കാനും തുടങ്ങി ഞാനങ്ങനെ കൃത്യമായിട്ട് പള്ളികൾ പള്ളിയിൽ എല്ലാ ദിവസവും തന്നെ പള്ളിയിൽ പോകാൻ തുടങ്ങി കൃത്യമായിട്ട് കുമ്പസാരിക്കാൻ തുടങ്ങി കൃത്യമായ ഇടവേളകളിൽ പതിനഞ്ച് ദിവസങ്ങളെ കുമ്പസാരിക്കാൻ തുടങ്ങി അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞല്ലോ അപ്പോൾ എൻ്റെ ഒരു സ ഒരു സുഹൃത്ത് വന്നിട്ട് ചോദിക്കുന്നു നിനക്ക് ഒരു ഓടി ലോൺ എടുത്താൽ എന്താ കുഴപ്പം എന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കതിനുള്ള കപ്പാസിറ്റി ഇല്ല നമ്മൾ അവർ തരത്തില്ല എന്ന് പറഞ്ഞു അപ്പോൾ ഇല്ല നീ ഒന്ന് പോയി നോക്ക് എന്ന് പറഞ്ഞു ഞാൻ അങ്ങനെ അവിടെയുള്ള ഫെഡറൽ ബാങ്കിൻ്റെ ഒരു ബ്രാഞ്ചിൽ ചെന്നു അപ്പം പുള്ളിയായിട്ട് ഞാൻ സംസാരിച്ചു അപ്പം അതിന് മുമ്പ് ആ പുള്ളി എന്നോട് ലോണ് തരാൻ പറ്റില്ല അതിനുള്ള കപ്പാസിറ്റി ഇല്ല എന്ന് പറഞ്ഞു വിട്ട വിട്ടയാളാണ് സ്ഥലത്തിൻ്റെയൊക്കെ ഈട് വേണം ലോൺ തരാമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ അങ്ങനെ പുള്ളിയായിട്ട് ഇച്ചിരി വഴക്കുണ്ടാക്കി പോകുന്ന പോലെ ഞാൻ പോകുന്നതാണ് പിന്നെ ഞാൻ വീണ്ടും ആ പുള്ളിയുടെ അടുത്ത് തന്നെ സാറേ ഇങ്ങനെ ഒരു കാര്യമുണ്ട് എൻ്റെ സ്ഥാപനത്തിൻ്റെ പേരിൽ എനിക്ക് ഒരു ഓടി ലോൺ തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു അപ്പോൾ പുള്ളി പറഞ്ഞു ഓക്കെ നമുക്ക് ആലോചിക്കാം നിങ്ങളൊരു അതിൻ്റെ ഡീറ്റെയിൽസ് കൊണ്ടുവരാൻ പറഞ്ഞു രണ്ടാമത് ഞാൻ ഞാനിവിടെ വന്നതിന് ശേഷം ചെല്ലുപോ അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ്കള് പേപ്പറുകളെല്ലാം ഉണ്ടാക്കി വീട്ടിൽ വെച്ച് ഞങ്ങൾ അതിൻ്റെ പുറത്ത് പിന്നെ കൃപാസനത്തിൻ്റെ നമ്മുടെ ഉടമ്പടി തൈലതും കൊണ്ട് ഗുരിശു വരച്ച വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ ഈ അപേക്ഷാ ഫോമുകൾ കൊണ്ട് ഈ ബാങ്കിൽ കൊടുത്തു പുള്ളി പറഞ്ഞു നോക്കേ ഞാനത് ഹെഡ് ഓഫീസിലേക്ക് അയക്കാം നമുക്ക് ഞാൻ റെക്കമെൻ്റ് ചെയ്യാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞു പുള്ളി വന്ന് അപ്പം തന്നെ വന്ന് എൻ്റെ കൂടെ വന്ന് എൻ്റെ ബൈക്കിൽ എൻ്റെ പുറകിൽ കയറി വന്ന് മാനേജർ എൻ്റെ ബൈക്കിൻ്റെ പുറകിൽ കയറി വന്ന് അവിടെ വന്ന് എൻ്റെ സ്ഥാപനം കണ്ട് പുള്ളി എൻ്റെ ഫോട്ടോ എടുത്ത് പോയി അത് കഴിഞ്ഞ് കുറേ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തേക്ക് ഒരനക്കവും ഇല്ല ഒരു കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകുന്നില്ല അങ്ങനെ ഒരു ഒരു മാസം പോയി രണ്ട് മാസം പോയി മൂ രണ്ടാമത്തെ പ്രാവശ്യം ഞാനൊന്ന് പുതുക്കിയത് മെയ് മാസത്തിലാണ് മെയ് മാസത്തിൽ പ ഒമ്പതാം തീയതി ഞാനിവിടെ ഒന്ന് പുതുക്കി ഒരു പതിനഞ്ചാം തീയതിയൊക്കെ ആകുമ്പോൾ ഞാനിങ്ങനെ മാതനോടും അമ്മയെ ഞാൻ ലോഡിന് വെച്ചായിരുന്നു എന്നെക്കൊണ്ടൊന്നും നിവൃത്തിയില്ല എന്തെങ്കിലും ചെയ്തതാ എന്ന് പറഞ്ഞു അപ്പം ഞങ്ങളുടെ പള്ളിയിൽ സാധാരണ രാവിലെ അഞ്ചേ മുക്കാലിനാണ് കൃപാന ഞങ്ങൾ രാ ഞാൻ രാവിലെ നാല് മണിക്ക് എഴുന്നേക്കും എൻ്റെ വൈഫ് മൂന്ന് മണിക്ക് എഴുന്നേക്കും ഞങ്ങൾ പ്രാർത്ഥനകൾ ചൊല്ലി ജപമാല ചൊല്ലി ബൈബിൾ വായിച്ചതിന് ശേഷം അഞ്ചുമണിക്ക് പ്രത്യേക ശീകരണ പ്രാർത്ഥന ചൊല്ലിച്ച ശേഷം ഞങ്ങൾ അഞ്ചേ മുക്കാലിന് പള്ളിയിൽ പോകുന്നു അഞ്ചേമുക്കാൻ കുർബാന കൂടുന്നതിന് വേണ്ടി ഞങ്ങൾ പള്ളിയിൽ പോകും അപ്പം ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയും ഞങ്ങളുടെ പള്ളിയിൽ അഞ്ച് ആറേക്കാലിനാണ് കുർബാന അപ്പം അന്ന് ഒരു വ്യാഴാഴ്ച ആയിരുന്നു ഞാൻ രാവിലെ അഞ്ചേക്കാലിൻ്റെ പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞപ്പം എനിക്ക് ഉറക്കമെന്നൊരു തോന്നുന്നു ഞാൻ കടലിൽ കയറി ഒരു അഞ്ച് മിനിറ്റ് കിടന്നു ആറക്കാലിൻ്റെ പള്ളിയിൽ പോയാൽ മതിയല്ലോ അപ്പോൾ അങ്ങനെ ഞാൻ കിടന്നു കിടന്ന സമയത്ത് പെട്ടെന്ന് എനിക്കൊരു സ്വപ്നം കാണുകയാണ് ഒരു എട്ടുപത്തു വയസ്സുള്ള ഒരു കുട്ടി ബാഗിലൊരു തോളിലൊരു ബാഗുണ്ട് ഒരു ചുമലയും നീലയും കളറിലൊരു ബാഗുണ്ട് വെള്ള ഡ്രസ്സ് ധരിച്ചിരിക്കുന്നു തലയിൽ മുടിയിട്ട് മുണ്ടിട്ട് ഒരു വെള്ള ഡ്രസ്സ് ധരിച്ച ഒരമ്മ ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് കാണുമെന്ന് എനിക്ക് തോന്നുന്നു ഞാൻ കണ്ട ഒരു രേഖമാണ് അപ്പോൾ ഈ കുട്ടി പെട്ടെന്ന് പേടിച്ചോടിപ്പോ മുന്നിൽ ഇങ്ങനെ ഓടിപ്പോകാൻ തുടങ്ങുമ്പോൾ പേടിച്ചെല്ലാം മുന്നിൽ ഓടിപ്പോകാൻ തുടങ്ങുമ്പോൾ അമ്മയുടെ കയ്യിലൊരു കുടയും ഉണ്ട് അപ്പം അമ്മ ഇങ്ങനെ പുറകിൽ നിന്ന് ഇവനെ തോളിൽ പിടിച്ചിട്ട് പറയുകയാണ് എടാ ഇരുപത്തേഴാം തീയതി പോകാൻ പറ്റത്തുള്ളൂ എന്ന് ഇന്നോട് ഞാൻ പറഞ്ഞില്ലേ എന്ന് സ്നേഹത്തോടെ പറഞ്ഞ് ഈ മോനെ പിടിച്ചു നിർത്തുന്ന ഒരു സ്വപ്നം ഞാൻ കാണുകയാണ് അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചു ഇരുപത്തേഴാം തീയതി എന്തായിരിക്കും ആ ഇരുപത്തേഴാം തീയതി അറിയത്തില്ല അപ്പം മെയ് ഇരുപത്തെട്ടാം തീയതി എൻ്റെ പിറന്നാൾ ദിവസമാണ് അപ്പോൾ ഞാനിങ്ങനെ അമ്മയോട് പറഞ്ഞു അമ്മയെ പിറന്നാൾ ദിവസം എങ്ങനെ ലോണൊന്ന് തരണേ എന്ന് ഞാനിങ്ങനെ അമ്മയോട് പ്രാർത്ഥിച്ചു പക്ഷേ ഒന്നും തീരുമാനമൊന്നും ആകുന്നില്ല ഞാനിങ്ങനെ ഒരു സൈറ്റിൽ ഞങ്ങൾ കൂട്ടുകാര സുഹൃത്തുക്കൾ ഞാനൊരു വർക്കെടുത്ത് സൈറ്റിൽ പോയി പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് എനിക്ക് തോന്നി ഒന്ന് വിളിക്കാം മാനേര ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങളറിയാമല്ലോ അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരോട് പുള്ളിയുടെ പേഴ്സണൽ നമ്പർ വാങ്ങിച്ച് ഞാൻ മാനേരയെ വിളിച്ചു സാറേ ഞാൻ ലോണിന് വെച്ചിരുന്നു അതുകൊണ്ട് അതിൻ്റെ എന്തെങ്കിലും തീരുമാനമായോ അനിയോജിച്ചപ്പോൾ പറഞ്ഞു ഞാനത് ഓഫീസിലേക്ക് അയച്ചിട്ടുണ്ട് പക്ഷേ അതിൻ്റെ തീരുമാനങ്ങളൊന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞു എന്നാണ് രണ്ട് ദിവസം കൂടെ നോക്കാമെന്ന് പറഞ്ഞു എന്തായാലും അന്ന് വൈകിട്ട് തന്നെ ഹെഡ് ഓഫീസിൽ തന്നെ വിളിക്കുന്നു നിങ്ങളുടെ ലോണിന് വേഷം വെച്ചിരുന്നല്ലോ അതിൻ്റെ വെരിഫിക്കേഷൻ വിളിക്കുകയാണ് ഇന്നതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു ഡീറ്റെയിൽസ് എല്ലാം ചോദിച്ചു ഞാൻ ഓക്കെ പറഞ്ഞു അന്ന് വൈകിട്ട് മാനേര എന്നെ വിളിച്ചു നിങ്ങളുടെ ലോൺ ഏതാണ് റെഡി ആയിട്ടുണ്ട് അത് ഒ ടി പി നിങ്ങളുടെ ഫോണിലേക്ക് വരും എനിക്ക് അയച്ചു തരണമെന്ന് പറഞ്ഞു ഞാൻ അതെല്ലാം ചെയ്തു കൊടുത്തു ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ മാനേരെന്നെ ബാങ്കിൽ നിന്ന് വിളിക്കുകയാണ് നിങ്ങളുടെ ലോൺ റെഡി ആയിട്ടുണ്ട് വന്ന അഗ്രിമെൻറ്റ് സൈൻ ചെയ്യാമെന്ന് പറഞ്ഞു നാലു മണി സമയത്ത് വന്നാൽ മതിയെന്ന് പറഞ്ഞു ഞാൻ ചെന്നു അന്നേരം എനിക്ക് ഡേറ്റിനെ പറ്റി വലിയ ബോധമൊന്നുമില്ല അങ്ങനെ ഞാൻ ചെന്നു ഒപ്പുകളെല്ലാം വിട്ടു എൻ്റെ സയൻസ് എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് പുള്ളി പേപ്പറടുത്ത് എൻ്റെലേക്കൊന്ന് ഒന്ന് നിങ്ങളൊന്ന് ഓടിച്ച് നോക്കോ എന്ന് പറഞ്ഞ് എൻ്റെയിലേക്ക് തന്നു അപ്പോൾ ഞാനിത് ഇങ്ങനെ ഓടിച്ച് നോക്കുന്ന സമയത്ത് ഈ പേപ്പറിൻ്റെ ഏറ്റവും ടോപ്പിൽ സാങ്ഷൻഷൻ ഡേറ്റ് ഇരുപത്തിയേഴ് അഞ്ച് അഞ്ച് എന്ന് എഴുതി വെച്ചേക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് എഴുതിക്കണം അപ്പോഴാണ് എനിക്കൊന്ന് എടാ ഇരുപത്തിയേഴാം തീയതി ഇങ്ങനെ ഒരു സംഭവം മാതാവ് പറഞ്ഞായിരുന്നല്ലോ എന്ന് ഞാൻ ഓർത്തു ഞാൻ പെട്ടെന്ന് അവിടെ ഇരുന്ന് തന്നെ മാതാവിനും ഈശോയ്ക്ക് സ്തുതി പറഞ്ഞു വിശ്വാസപ്രദമാണ് അവിടെ ഇരുന്ന് തന്നെ അവന് മനസ്സിൽ ചൊല്ലി എന്നിട്ട് ഞാൻ മാലാരുടെ അടുത്ത് ഞാൻ അവിടുന്ന് ഇറങ്ങിപ്പോന്നു അതിന് ശേഷം പക്ഷേ ഇരുപത്തി ഏഴാം തീയതി ഞാൻ ഇങ്ങനെ വിചാരിച്ചെങ്കിലും അതിനേക്കാളും വലിയ അത്ഭുതമാണ് ഇരുപത്തി ഏഴാം തീയതി മാലാവ് എനിക്ക് കാത്തു കാത്തുവെച്ചിരുന്നുള്ളത് എനിക്ക് അന്നേരം അറിയില്ലായിരുന്നു അങ്ങനെ പോയി രണ്ടാമത് ഞാൻ രണ്ടാമത് ഇവിടെ പുതുക്കാൻ വന്നു അപ്പോൾ രണ്ടാമത് പുതുക്കാൻ വന്നപ്പം വൈഫ് എന്നോട് പറഞ്ഞു ഞാനും ഉടമ്പടി എടുക്കുന്നു ഞാൻ പറഞ്ഞു അങ്ങനെ തരുമോന്നറിയില്ല അവിടെ രണ്ടുപേർക്ക് ഉടമ്പെടുക്കാൻ പറ്റുന്നില്ല ഇല്ല എന്നാലും ഞാൻ എനിക്ക് ഉടമ്പടി എടുക്കുമെന്ന് ആഗ്രഹമുണ്ട് ഞാനും വരുവാണെന്ന് പറഞ്ഞു വൈഫിൻ്റെ കൂടെ വന്ന് ഉടമ്പടി എടുത്തു അങ്ങനെ ഞങ്ങൾ ഉടമ്പടി എടുത്തു തിരിച്ചു പോയി തിരിച്ചു പോയി അതിന് പിറ്റേ ദിവസം തന്നെ ഞങ്ങൾക്കൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു ഒരു ആക്സിഡൻ്റ് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ വണ്ടി തട്ടി ഞങ്ങൾ ഞാനും വൈഫും രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നു ഞങ്ങളുടെ രണ്ട് മക്കൾ ഞങ്ങൾക്ക് എനിക്ക് നാല് മക്കളാണ് രണ്ട് പേരെ ഇരട്ടകളാണ് അവർ രണ്ടുപേരും വണ്ടിയിലുണ്ടായിരുന്നു അപ്പം മൂത്തം ആടെ കല്യാണം കഴിച്ച് വീട്ടിൽ പോയിട്ട് ഞങ്ങൾ തിരിച്ചു വരികയാണ് അപ്പം വണ്ടി ബൈപ്പാസ് റോഡിൽ ഇടിച്ചു ഇടിച്ച് ആർക്കും ഒരു പോറൽ പോലും പറ്റിയില്ല ഒരു പോറലെന്ന് പറഞ്ഞാൽ ഒരു തുള്ളി ചുവര പൊടിയാനുള്ള ഒരു പോറൽ പോലും പറ്റിയില്ല വണ്ടി പക്ഷേ ടോട്ടൽ ലോസ് അവസ്ഥയിലേക്കായിപ്പോയി അങ്ങനെ ഞങ്ങൾ രാത്രിയാണ് സംഭവിച്ചത് അപ്പോൾ ഞങ്ങൾ വൈകിട്ടത്തെ പ്രാർത്ഥന ചൊല്ലാതെ വണ്ടിയിൽ നിന്ന് ഞങ്ങൾ കൊന്ത ചൊല്ലിയെങ്കിലും നമ്മുടെ ഇവിടുത്തെ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിയിരുന്നില്ല ഞങ്ങൾ രാത്രി തന്നെ വീട്ടിൽ വണ്ടിയെല്ലാം കൊണ്ട് ഷോറൂമിലാക്കിയിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു വീട്ടിൽ വന്ന് രാത്രി തന്നെ ഞങ്ങൾ മുട്ട നിന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി ദൈവത്തെ സ്വദിച്ചിട്ട് ഞങ്ങൾ കിടന്നുറങ്ങി ആ വണ്ടി ഇൻഷുറൻസ് കമ്പനിക്കാൻ ഏറ്റെടുത്തു അങ്ങനെ അതിൻ്റെ എമൗണ്ട് എല്ലാം പിന്നീട് ഞങ്ങൾക്ക് ലഭിച്ചു അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോയിട്ടുള്ള സമയത്ത് ഞങ്ങൾ രണ്ടാമത്തെ പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ രണ്ട് പേരും ഞങ്ങൾ കുറേ കാലങ്ങളായി അങ്ങനെ ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഞങ്ങൾ വാടകയ്ക്കാണ് താമസിച്ചുകൊണ്ടിരുന്നത് ഞങ്ങൾക്കൊരു ചെറിയ വീടുണ്ട് പക്ഷേ അത് ഇച്ചിരി ഉൾപ്രദേശത്തായതുകൊണ്ട് പിള്ളേർക്ക് സ്കൂളിൽ പോകാനും ഓഫീസുകളിൽ പോകാനും വരാനൊക്കെ അസൗകര്യമായതുകൊണ്ട് ഞങ്ങൾ ആ വീട് നേരം ആക്ക വാടകയ്ക്ക് കൊടുത്തിട്ട് ഞങ്ങൾ വാടകയ്ക്കാണ് വേറെ വീടെടുത്താണ് ഈ റോഡ് വഴിച്ചകരം ഉണ്ടെന്ന് താമസിച്ചുകൊണ്ടിരുന്നത് അപ്പോൾ അമ്മയും നല്ലൊരു വീട് ഞങ്ങൾക്ക് തരണേ സ്വന്തമായിട്ട് ഞങ്ങൾ പേരും ഉടമ്പടി ഇടപതിയ ഉടമ്പടി എടുത്ത് ആളും വെച്ചു ഞാൻ പുതുക്കിയപ്പോൾ ഞാനും വെച്ചു അതിനുശേഷം ഇങ്ങനെ പോയി ഈ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഒരു ബ്രോക്കറ് വന്നിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വാടക വീട് നല്ലതോണം ഒരു പാർട്ടിയുടെ കിടപ്പുണ്ട് അവർ വീട് പണിത് വിൽക്കുന്ന ആളുകളാണ് അപ്പോൾ അവരുടെ വീടുകൾ വാടക പണിത വീടുകൾ കുറേ കിടപ്പുണ്ട് അപ്പോൾ അത് വേണമെങ്കിൽ ഒന്നോ രണ്ടോ വർഷത്തേക്ക് നമുക്ക് വാടക എടുക്കാം നമുക്ക് പുള്ളിയായിട്ടൊന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ ആ പുള്ളിയുടെ വീട്ടിൽ പോയി പറഞ്ഞാൽ അനുസരിച്ച് ആ പുള്ളിയുടെ വീട് പുള്ളിയുടെ വീട്ടിൽ ഞാൻ നിങ്ങൾ സംസാരിച്ചു അപ്പോൾ പുള്ളി പറഞ്ഞു എനിക്ക് തന്നെ ഇതിനകത്തൊരു അഭിപ്രായം പറയാൻ പറ്റില്ല അപ്പോൾ നാളെ തന്നെയാണ് ഞാൻ നിങ്ങളെ വിളിച്ച് ഡീറ്റെയിൽസ് പറയാമെന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു തിരിച്ചു പോന്ന് ഞങ്ങളിപ്പോൾ താമസിക്കുന്ന പനക്കപ്പാലം എന്ന സ്ഥലത്ത് വന്നപ്പം ബ്രോക്കറി ഞങ്ങളോട് പറയുകയാണ് ഇവിടെ ഒരു വീട് കിടപ്പുണ്ട് കൊടുക്കാൻ കിടപ്പുണ്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നോക്ക് അല്ലെങ്കിൽ വാങ്ങിക്കുക എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഒരു പത്ത് പൈസ ഇല്ല ലോൺ വീട് കഴിക്കാം പിന്നെ എങ്ങനെ തന്നെ ഇത് കാണാൻ പോകുന്നത് വേറെ പണിയൊന്നുമില്ല ഇല്ല പറഞ്ഞ് ഞാൻ തിരിച്ച് പോകാൻ തുടങ്ങി ഒരു മോളെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു വൈഫും ഉണ്ടായിരുന്നു അപ്പോൾ അവർ പറഞ്ഞു ഏതായാലും പുള്ളി ഇത്ര നിർബന്ധമായിട്ട് പറഞ്ഞല്ലേ ബ്രോക്കറ് പറഞ്ഞല്ലേ അപ്പം ജസ്റ്റ് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോകാം എന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ ആ വീട് കയറി ഞങ്ങൾ ചെന്ന് കണ്ടു അവിടെ ചെന്നപ്പോൾ അവിടെ ആരും താമസമൊന്നുമില്ല ഗേറ്റ് അല്പം തുറന്ന് കിടപ്പുണ്ടായിരുന്നു ഞങ്ങൾ ഇവിടെ കയറി വീടിൻ്റെ ഒന്നും കറങ്ങി നടന്നിട്ട് ഞങ്ങൾ പോയി പോയി ബ്രോക്കറ് പറഞ്ഞു ഞങ്ങൾക്ക് അവിടെ നമ്പർ പോലും അറിയത്തില്ല പുള്ളിക്ക് പുള്ളി പറഞ്ഞ് ഞാൻ തപ്പിയെടുത്ത് വിളിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പോയ ഒഴിക്ക് വിളിച്ചപ്പം അവർ റിട്ടയർഡ് ടീച്ചറായിരുന്നു ആ ടീച്ചറെോട് പറഞ്ഞു ഞാനങ്ങനെ വീട് കൊടുക്കാൻ വലിയ പ്ലാനൊന്നും ഇല്ല ബ്രോക്കർ ബ്രോക്കറൊന്നും ഇല്ല കുഴപ്പമില്ല നല്ല ആളാണ് കുഴപ്പമൊന്നുമില്ല ടീച്ചറെ നോക്കാൻ പറഞ്ഞു അപ്പോൾ ശരി എന്നാൽ നിങ്ങൾ വന്ന് കാണുമെന്ന് പറഞ്ഞ് ഞങ്ങൾ ചെന്ന് കണ്ടു കണ്ടപ്പോഴേ ടീച്ചറിനോട് ഞാൻ പറഞ്ഞു ടീച്ചറെ എൻ്റെ പത്ത് പൈസ ഇല്ല തരാൻ എനിക്ക് ലോൺ എടുത്തെങ്കിൽ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും സംവിധാനം ഉണ്ടെങ്കിൽ എനിക്ക് തരാൻ പറ്റത്തുള്ളൂ ഒരു രൂപ പോലും എന്തെങ്കിലും അഡ്വാൻസ് ആയിട്ട് പോലും തരാൻ പൈസയില്ല എന്ന് പറഞ്ഞു അപ്പോൾ ടീച്ചർ പറഞ്ഞു അത് നമുക്ക് ആലോചിക്കാം നിങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ന് പറഞ്ഞ് ഞങ്ങൾ വിരിച്ചു പോയി അപ്പോൾ ഞാൻ പറഞ്ഞു ടീച്ചർ എന്നിട്ട് പിറ്റേ ദിവസം വീണ്ടും ഞങ്ങളെ വിളിക്കുകയാണ് ഞാൻ വൈകിട്ടിരുന്ന് പ്രാർത്ഥിച്ചപ്പം മാതാവ് പറഞ്ഞു നിങ്ങൾ കുഴപ്പമില്ലാത്ത ആളുകളാണെന്ന് പറഞ്ഞു അതുകൊണ്ട് നമുക്ക് വാ സംസാരിക്കാം കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം എന്ന് പറഞ്ഞു ഞങ്ങൾ വീണ്ടും പിറ്റേ ദിവസം ചെന്നു പിറ്റേ ദിവസം ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഞങ്ങൾ ആ വീടിൻ്റെ അടി നിലയിൽ അടീനിലയെന്ന് പറഞ്ഞൊരു ഒരു ഒരു തോടിൻ്റെ കരയിൽ പില്ലർ കയറിയിട്ട് മൂ മൊത്തം മൂന്ന് ഒരു വീടാണ് റോഡിന് നിരപ്പിൻ്റെ രണ്ട് നില അപ്പോൾ അടിവശം പില്ലറയിലാണ് ഈ വീട് നിൽക്കുന്നത് അപ്പോൾ ഈ വീടിൻ്റെ അടിയിലെ നിലയിൽ ഞങ്ങളുടെ ഈ ഉപ്പ് വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പ് ഇട്ടിട്ട് വന്നിട്ടാണ് ഞങ്ങൾ ടീച്ചറുമായിട്ട് സംസാരിക്കുന്നത് ടീച്ചറുമായിട്ട് സംസാരിച്ചു വിലവാഹമൊക്കെ പറഞ്ഞ് ഞങ്ങൾ സമ്മതിച്ചു സമ്മതിച്ചിട്ട് പറഞ്ഞു ഞാൻ പറഞ്ഞു ടീച്ചറെ എനിക്കിത് വാങ്ങാൻ പറ്റുമോ എന്ന് എനിക്ക് ഉറപ്പില്ല അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ടോക്കൺ അഡ്വാൻസ് വല്ലതും തരാം ടീച്ചറിനും ഒരു ഉറപ്പ് ഞങ്ങൾക്ക് ഒരു ഉറപ്പിന് വേണ്ടി എന്ന് പറഞ്ഞു ഓക്കെ ടീങ്ങളെ ഒരു ചെറിയ ടോക്കൺ അഡ്വാൻസ് കൊടുത്തു ടീച്ചർ പറഞ്ഞു നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടിൽ ഇതിന് പണം ഉണ്ടാകും ഇല്ലെങ്കിൽ ഞാൻ ഈ ടോക്കൺ അഡ്വാൻസ് തിരിച്ചു തന്നോളാം ഇതൊരു ഉറപ്പിന് വേണ്ടി മാത്രമാണ് എന്ന് പറഞ്ഞു ഞങ്ങൾ പോന്നു എന്നിട്ട് ടീച്ചറ് വീണ്ടും ഞങ്ങളെ വിളിച്ചു നിങ്ങളൊന്ന് ആലോചിക്കുകയൊക്കെ ആലോചിച്ചിട്ട് കാര്യങ്ങൾ പറ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ടീച്ചറെ ഞാൻ ബുധനാഴ്ച വൈകിട്ട് തീരുമാനം പറയാം എന്ന് ടീച്ചറിനോട് ഞാൻ പറഞ്ഞു അപ്പം ബുധനാഴ്ച വൈകിട്ടെന്ന് പറയുമ്പോൾ തിങ്കളാഴ്ചയാണ് ഇന്ന് പറയുക ഞാൻ പറഞ്ഞു ബുധനാഴ്ച പോയിട്ട് ഞാൻ പറയാം എന്ന് പറഞ്ഞു ബുധനാഴ്ച ഞങ്ങൾ ഇവിടെ വന്നു ഇവിടെ വന്ന് രാവിലെ തന്നെ ഞങ്ങൾ പറഞ്ഞു ഞാൻ പറഞ്ഞു നമുക്ക് കൃപാസനത്തുനിന്ന് പോയി ആ മാതാവിനോട് അഭിപ്രായം ചോദിച്ചിട്ട് നമുക്ക് തീരുമാനം പറയാം മാതാവ് പറയട്ടെ വാങ്ങണോ വേണ്ടയോ എന്ന് എന്ന് പറയാം എന്ന് പറഞ്ഞു ഞങ്ങളിവിടുന്ന് ഇവിടെ വന്നു ഇവിടെ വന്ന് രാവിലെ വന്ന അന്ന് എന്തായാലും നമ്മുടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ചൻ്റെ കുർബാനയായിരുന്നു രാവിലെ അതുകൂടി അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ ഓഫീസിൽ ചെന്ന് ഞങ്ങൾ ഈ ടീച്ചറിനോട് ഇറ്റി പത്ത് ആധാരങ്ങളുടെ കോപ്പി ഞങ്ങൾ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു ആധാരത്തിൻ്റെ ഫോട്ടോ ഞങ്ങൾ എടുത്തിട്ട് പോകുന്നുണ്ട് അതിൻ്റെ കോപ്പി പ്രിൻ്റ് എടുത്തിട്ട് ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഓഫീസിൽ കാണിച്ചു വച്ചു ഇന്ന പോലെ സാറേ ഇന്ന ഒരു വിഷയമുണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല അതുകൊണ്ട് ഒരു അഭിപ്രായം പറയാൻ പറ്റുമോ അപ്പം പറഞ്ഞാൽ അങ്ങനെ പറയാൻ പറ്റില്ല അഭിപ്രായം പറയില്ല പക്ഷേ നിങ്ങൾക്കത് വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി അച്ഛനോട് പ്രാർത്ഥിക്കാനായിട്ട് ഞാൻ എഴുതി തരാം തൊണ്ടുതരാമെന്ന് പറഞ്ഞു ശരി അങ്ങനെ മതിയെന്ന് പറഞ്ഞു ഞാനിവിടെ വന്ന് ആൾത്താരയിൽ വന്നു അച്ഛൻ എൻ്റെ വീട്ടിലോട്ട് വാങ്ങിച്ച ആൾത്താരയും മാതാവിൻ്റെയും ഈശോയുടെയും കാൽക്കൽ വെച്ച് പ്രാർത്ഥിച്ചു എന്നിതിനോട് ചോദിച്ചു അത് വാങ്ങാനാണോ എന്ന് ചോദിച്ചു അച്ഛാ ഞാൻ പറഞ്ഞു എനിക്ക് വാങ്ങാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു ശരി ഓക്കെ എന്ന് പറഞ്ഞാൽ അച്ഛൻ പറഞ്ഞു വിട്ടു അന്ന് വൈകിട്ട് ഞാൻ ഞാൻ ടീച്ചറിനോട് പറഞ്ഞു ടീച്ചറെ ഞാൻ സ്ഥലം എനിക്ക് വേണം അതിൻ്റെ പൈസയുടെ കാര്യങ്ങൾ എങ്ങനെയാകും എന്താകും എന്ന് എനിക്കറിയില്ല എന്തായാലും എനിക്ക് സ്ഥലം വേണം എന്ന് ഞാൻ പറഞ്ഞു അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ വൈഫിൻ്റെ ചേച്ചി ഒരാൾ വിളിച്ചിട്ട് പറയുകയാണ് എനിക്കൊരു ചിട്ടി കിട്ടിയിട്ടുണ്ട് രണ്ട് ലക്ഷം രൂപ ഉണ്ട് നിങ്ങളൊരു ചെറിയ പലിശ ബാങ്കിൽ ഇടുന്ന എൻ്റെ ഒരു പലിശ തന്നാൽ മതി ആ പൈസ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ തരാം എന്ന് പറഞ്ഞു അപ്പോൾ തന്നെ ടീച്ചറോട് ഞാൻ പറഞ്ഞു ടീച്ചറെ വൈകിട്ട് ഒരു തന്നെ അന്നേരം തന്നെ ഞാൻ ടീച്ചറിനെ വിളിച്ച് പറഞ്ഞു ടീച്ചറെ എനിക്ക് സ്ഥലം വേണം ഞാനൊരു ഇരുപത്തഞ്ചാം തീയതി ആവുമ്പം ടീച്ചറിന് ഞാനൊരു അഞ്ച് ലക്ഷം രൂപ അഡ്വാൻസ് തരാം ബാക്കിക്ക് എനിക്ക് കുറേ അവധി വേണമെന്ന് പറഞ്ഞു ടീച്ചർ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല നമുക്ക് ആറുമാസോ എട്ട് മാസമോ പത്ത് മാസോ നിങ്ങൾക്ക് പൈസ ഉണ്ടാകുന്നതനുസരിച്ച് തരാം എന്ന് പറഞ്ഞു അപ്പം എൻ്റെ ഇളയ രണ്ടാമത്തെ മകന് ബാംഗ്ലൂർ ജോലിയുണ്ട് പക്ഷെ അവൻ്റെ ശമ്പളം കുറവാണ് ഈ ഫുൾ എമൗണ്ട് ലോൺ വയ്ക്കാനുള്ള ശമ്പളം അവനില്ല മൂത്തമാൾ ദുബൈയിലായിരുന്നു അവൾ ജോലി റിസൈൻ ചെയ്ത് പോരുകയും ചെയ്തു അപ്പോൾ അതുകൊണ്ട് അതും നിവൃത്തിയില്ല അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഏതായാലും ടീച്ചറിന് അഞ്ച് ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്ത് എഗ്രിമെൻറ്റ് എഴുതി അന്ന് എഗ്രിമെൻ്റ് എഴുതുന്ന അന്ന് രാവിലെ ഞാൻ ഇവിടെ വന്ന് കുർബാന കൂടി തിരിച്ചു പോയിട്ടാണ് ഞാൻ എഗ്രിമെൻറ്റ് എഴുതുന്നത് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു അപ്പോൾ മുന്നോട്ട് പോയി എഗ്രിമെൻറ്റ് എഴുതി കഴിഞ്ഞപ്പം അവിടെ ചെന്നപ്പോൾ ആധാരം ഇടുന്ന ആൾ പറഞ്ഞു ഒത്തിരി നീളിയ നീണ്ട അവധി വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ നിങ്ങൾക്കും എല്ലാവർക്കും ബുദ്ധിമുട്ടാകും അതുകൊണ്ട് ഒരു മാസം വയ്ക്കാം എന്ന് പറഞ്ഞ് ടീച്ചർ വേണ്ട ഒമ്പത് മാസം വയ്ക്കൂ ഇല്ലയോ നമുക്ക് അവധി വയ്ക്കാം എന്ന് പറഞ്ഞു ശരി ഓക്കെ ടീച്ചർ എന്നിട്ട് ഞങ്ങളോട് പറയുന്നു ഒമ്പത് മാസം ഇരുന്നോട്ടെ നമുക്കിനി അതോ എന്തെങ്കിലും കാരണവശാൽ പൈസ ഉണ്ടായില്ലെങ്കിൽ നമുക്കൊന്നുകൂടെ നീട്ടി വെക്കാം കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ എഗ്രിമെൻറ്റ് വെച്ചു ഞങ്ങൾ തിരിച്ചു പോന്നു അപ്പോൾ ഞാനിങ്ങനെ വന്നപ്പോൾ ഈ എൻ്റെ മൂത്ത മോൾ അവിടുന്ന് റിസൈൻ ചെയ്ത് വന്നിട്ട് ഒരു ചെറിയ കമ്പനി ജോലിക്ക് കയറിയിട്ടുണ്ടായിരുന്നു അപ്പോൾ അങ്ങനെ കയറിയെങ്കിലും രണ്ട് മാസം ആയുള്ളൂ ഒരു കാരണവശാലും നമ്മുടെ കേരളത്തിലെ ഒരു കാരണം രണ്ട് മാസത്തിൻ്റെ എഗ്രിമെൻറ്റ് കൂട്ട് വെച്ച് നമുക്ക് ലോൺ തരില്ല അങ്ങനെ മാസത്തെ ഒരു കിട്ടും എന്നൊരു പ്രതീക്ഷയിൽ ഞാൻ അപ്പം ടീച്ചറിനോട് ഉറപ്പ് പറയണല്ലോ എന്നത്തേക്കാവും എന്താവും അങ്ങനെ വേണ്ടിയിട്ട് ഞാൻ ബാങ്കിൽ ചെന്നു ഒരു ബാങ്കിൽ ചെന്നു ആ പുള്ളീനെ പേപ്പർ ലാങ്ക് കാണിച്ച് പുള്ളി പറഞ്ഞു ചേട്ടാ ഇത് ഒരു വർഷം കഴിയാതെ ഇത് നമുക്ക് സാങ്ഷനാക്കാൻ പറ്റില്ല ഞാനിപ്പോൾ മുന്നോട്ട് മുകളിലോട്ട് അയച്ചാലും അത് റിജക്റ്റ് ചെയ്യാതെ ചെയ്യുള്ളൂ അതുകൊണ്ട് ലോൺ വയ്ക്കണ്ട എന്ന് പറഞ്ഞു നിങ്ങളുടെ പൈസ അതിൻ്റെ പോവോളെന്ന് പറഞ്ഞു ഞാൻ വീണ്ടും വേറൊരു ബാങ്കിൽ പോയി അങ്ങനെ ആ ബാങ്കുകാരനും ഇത് നിഷേധിച്ചു അങ്ങനെ ഇരിക്കുന്ന സമയം അങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ സാധാരണ എല്ലാ മാസങ്ങളും അല്ലെങ്കിൽ മാസത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ഇവിടെ വന്ന് പ്രാർത്ഥിക്കും പത്രം വാങ്ങി അല്ലെങ്കിൽ എല്ലാ എല്ലാവർക്കും കൊടുക്കുകയും വിതരണം ചെയ്യാൻ ചെയ്യാറുണ്ടായിരുന്നു അപ്പോൾ ഞാനങ്ങനെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ പത്രം കൊടുക്കാൻ വേണ്ടി ഞാൻ ഇറങ്ങി പത്രം കൊണ്ട് കൊടുത്തു അപ്പോൾ പുള്ളിനെ വിളിച്ചു ജോർജി കുട്ടി നിങ്ങളുടെ സ്ഥലത്തിൻ്റെ കേസ് എന്തായി ഞാൻ പറഞ്ഞ എൻ്റെ ഡെന്നീസ് എന്നാണ് ആ ചേട്ടൻ്റെ പേര് ഡെന്നീസ് ചേട്ടാ അത് നടക്കുമെന്ന് തോന്നുന്നില്ല ബാങ്കുകാരനൊന്നും ലോണ് തരത്തില്ല എന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു അത് കുഴപ്പമില്ല നമുക്ക് എൻ്റെ ഒരു സുഹൃത്ത് എസ് ബിയിലൊരു മാനേജർ ഉണ്ടായിരുന്നു നമുക്ക് പുള്ളിയെ ഒന്ന് വിളിച്ച് സംസാരിക്കാം എന്ന് പറഞ്ഞു പുള്ളി അപ്പം തന്നെ അവിടെ ഇരുന്ന് വിളിച്ചു വിളിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളി ചോദിച്ചു ആ കുഴപ്പമില്ല ആ ജോലി ഉണ്ടായിരുന്നതിനു മുമ്പ് ഉണ്ടായിരുന്നോ അപ്പം ഈ ഡെന്നിസി ആയിട്ട് ഫോൺ എന്തെങ്കിലേക്ക് തന്നിട്ട് പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്യാൻ നേരിട്ട് സംസാരിക്കാൻ പറഞ്ഞു അപ്പോൾ മാനേജർ എന്നോട് ചോദിച്ചു ചേട്ടാ അതിനു മുമ്പ് എവിടെയാണ് ഞാൻ പറഞ്ഞു ദുബായ് ജോലിയായിരുന്നു ആ റിസൈൻ ചെയ്തപ്പോൾ എത്രണ്ടാ ഞാൻ പറഞ്ഞു നാല് അഞ്ച് മാസമായി ആ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അവിടുത്തെ ഉണ്ടോ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു ഓ നമുക്കെന്നാൽ അത് വെച്ച് ലോൺ റെഡിയാക്കാമല്ലോ എന്ന് പറഞ്ഞു അപ്പോൾ ഇങ്ങനെയൊരു സാധ്യതയോ സംഭവമോ എനിക്കറിയില്ല കാരണം ഞാൻ ഈ പത്രം കൊടുക്കാൻ പോയത് കൊണ്ടാണ് അങ്ങനെ ഒരു സംഭവവും സാധ്യത എനിക്ക് മനസ്സിലാവുന്നതും അത് ജോലി രാജിവെച്ച് പോകുന്ന റിസൈൻ ചെയ്തു പോകുന്ന ഒരാളുടെ പേരിൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിന് ലോൺ കിട്ടുമെന്ന് ഞാൻ എൻ്റെ ചരിത്രത്തെ ജീവിതത്തിൽ ആദ്യം കേൾക്കുന്നൊന്നും അനുഭവം അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി ഞാൻ നേരെ പുള്ളിയനോട് പറഞ്ഞ് നേരെ നിങ്ങൾ ബാങ്കിലേക്ക് വാ നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞു ഞാൻ ഞാനപ്പം തന്നെ ചെന്നു ഇതിൻ്റെ പേപ്പറുകളെല്ലാം അടുത്ത് ഞങ്ങൾ വീട്ടിൽ ചെന്നു ഞാൻ വീട്ടിൽ ചെന്ന് വിശ്വാസ പ്രമാണ ചൊല്ലി വൈഫും ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു വൈഫ് എൻ്റെ നെറ്റിയിൽ കുരിശു വരച്ചു തന്നു ഞങ്ങളിപ്പോൾ അപേക്ഷയുടെ പുറത്ത് കുരിശു വരച്ചു ഞാൻ നേരെ ബാങ്കിൽ ചെന്നു ബാങ്കിൽ ചെന്നെല്ലാം മേടിച്ച് കണ്ടിട്ടും ശേഷം മാനേജർ പറഞ്ഞു നമുക്കിത് മുകളിലേക്ക് ഫോർവേഡ് ചെയ്യാൻ കുഴപ്പമില്ല നമുക്ക് റെഡിയാക്കാമെന്ന് പറഞ്ഞു ഞാനെ വി തിരിച്ച് വീട്ടിൽ അര കിലോമീറ്റർ ദൂരമുള്ളൂ ബാങ്കും എൻ്റെ വീടുമായിട്ട് അര കിലോമീറ്റർ മുമ്പ് ഞാൻ വീട്ടിൽ വരുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ബാങ്ക് എൻ്റെ ഹെഡ് ഓഫീസിൽ നിന്ന് വിളിക്കുകയാണ് നിങ്ങളുടെ ലോണിൻ്റെ പേപ്പറുകൾ തരൂ നമുക്ക് മുന്നോട്ട് പോകാം ഫോർവേഡ് ചെയ്യാം എന്ന് പറഞ്ഞു അങ്ങനെ ആ ലോണിന് എല്ലാം സാങ്ഷനായി സാങ്ഷനായി വന്നതിനിടയ്ക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്നു പേപ്പർ ഭാഗങ്ങളൊക്കെ ഇച്ചരിടയിലേ വന്നു എങ്കിൽ പോലും കറക്റ്റ് ആ അത് ലോണ് സാങ്ഷനായി ഒരു മുപ്പതാം തീയതി നവംബർ മുപ്പതാം തീയതി ശ്രമിക്കണം സെപ്റ്റംബർ മുപ്പതാം തീയതി എനിക്ക് ലോണ് തരാമെന്നപര് പറഞ്ഞു തരാമെന്ന് ലോൺ പറഞ്ഞു പക്ഷേ അവസാന നിമിഷം വന്നപ്പം അതിന് നേരത്തെ എവിടെയോ ഒരു ലോൺ എടുത്ത് എൻ്റെ പേപ്പറുകൾ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ലോൺ എൻ ഒ സി കിട്ടാനുണ്ടായിരുന്നു അപ്പോൾ അതിന് താമസം വന്നു വീണ്ടും ഒരു പതിനഞ്ച് ദിവസം ദിവസം കൂടെ മുന്നോട്ട് പോയി അങ്ങനെ നവംബർ മുപ്പതാം തീയതി ആ ലോൺ എനിക്ക് ആയി തന്നു അതിന് മുമ്പ് ശരിക്കും ഞാൻ നാൽപ്പത് ലക്ഷം രൂപയ്ക്കാണ് ആ ലോണിന് വേണ്ടി അപേക്ഷ കൊടുത്തിരുന്നത് അപ്പോൾ ആ നാൽപ്പത് ലക്ഷം രൂപ അപേക്ഷ കൊടുത്തപ്പം എനിക്ക് സ്ഥലം എഴുതി മാറുന്നതിന് എൻ്റെ അൻപത്തിയാറ് ലക്ഷം രൂപ അൻപത്തിയെട്ടര ലക്ഷം രൂപയോടും വേണ്ടി വന്നു വേണ്ടി വരുമായിരുന്നു അപ്പം ബാക്കി പൈസയൊക്കെ ഇങ്ങനെ പല സുഹൃത്തുക്കളും നമ്മുടെ സഹായിക്കാവുന്നൊക്കെ പറഞ്ഞു തേറ്റു ഒരു നാല് ലക്ഷം രൂപയുടെ ഷോർട്ടേജ് ഉണ്ട് ഈ നാല് ലക്ഷം രൂപ ഞാൻ അവരോടെങ്കിലും പലിശക്ക് വാങ്ങിക്കുകയോ അല്ലെങ്കിൽ അതിനുള്ളൊരു പോവുമഴി കണ്ടെത്തുകയോ ചെയ്യണം അങ്ങനെ ഇരിക്കുന്ന ഞാൻ എൻ്റെ പണിസ്ഥാപനത്തിൽ ഞാൻ പണിയുന്ന സ്ഥാപനത്തിൽ ഞാനിവിടുന്ന് കൃപാസന മാതാവിൻ്റെ ഒരു ഫോട്ടോ മടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ മാതാവിനോട് പറഞ്ഞു ഇങ്ങനെ മോളി മോളിക്കയറുന്നോടൊന്നും കാര്യമില്ല എൻ്റെ പത്ത് പൈസ ഇല്ല ബാക്കി പൈസയ്ക്കെന്നെ അവർ പണിയുണ്ടാക്കി താ എന്ന് പറഞ്ഞിട്ട് ഞാൻ ചിരിച്ചുകൊണ്ടങ്ങറങ്ങിപ്പോയി അല്പം കഴിഞ്ഞ് കുറച്ച് വൈകിട്ടായപ്പം ലോണിൻ്റെ ഓഫീസിൽ നിന്ന് എനിക്ക് മെസ്സേജ് വരികയാണ് നിങ്ങളുടെ ലോൺ നാൽപ്പത്തി നാല് ലക്ഷം രൂപ പ്രോസസിങ് നടക്കുന്നു എന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് വരികയാണ് എൻ്റെ ഫോണിലേക്ക് അപ്പോൾ ഞാൻ എനിക്ക് വിശ്വാസം വന്നില്ല ഞാൻ നേരിട്ട് ആ ബാങ്കിൻ്റെ അതിൻ്റെ സ്റ്റാഫിനെ വിളിച്ചു സാറേ നമ്മുടെ ലോൺ അത്രയാണ് സാറേ വരുന്നത് ഓ ചേട്ടാ അത് നാൽപ്പത്തി നാല് ലക്ഷം രൂപ നിങ്ങൾക്ക് കിട്ടും കേട്ടോ എന്ന് പറഞ്ഞു അപ്പം ഞാൻ അവിടെ നിന്ന് തന്നെ മാതാവിനെ സ്തുതി പറഞ്ഞു മാതാവിനെ നന്ദി പറഞ്ഞു ഈശോയ്ക്ക് സ്തുതി പറഞ്ഞു ദൈവനാമം മഹത്ത്പ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈശോ സ്തോത്രം പറഞ്ഞു എന്നിട്ട് ഞാൻ കാര്യങ്ങളുമായിട്ട് പോയി അങ്ങനെ അതിൻ്റെ പേപ്പറുകളെല്ലാം റെഡിയായി എല്ലാം എഴുതാം എഴുതി എല്ലാം എഴുതാനായിട്ട് തയ്യാറായി എഴുതാനായിട്ട് തയ്യാറായപ്പോഴും ഈ നമുക്ക് എനിക്ക് സ്ഥലം തന്നെ ആളുടെ ഭർത്താവ് മരിച്ചു പോയതുകൊണ്ട് മക്കൾ ഇതിനെ ഒപ്പിടണം ഇത് എന്തെങ്കിലും അറിയാവുന്ന നോർമൽ ഫോർമാലിറ്റിയാണ് അപ്പോൾ അങ്ങനെ വന്നപ്പം ആ ടീച്ചറിൻ്റെ മകൾ ഒരു ഡോക്ടറുണ്ട് അവർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഡ്യൂട്ടി ഉള്ള ആളാണ് അപ്പോൾ അവർക്ക് ആകെ ലീവ് കിട്ടുന്നത് ഡിസംബർ ഇരുപത്താറ് ഇരുപത്തേഴ് തീയതികളിൽ മാത്രമാണ് ഡിസംബർ ഇരുപത്തേഴാം തീയതി ഉച്ച വരെ കിട്ടത്തുള്ളൂ ഡിസംബർ ഇരുപത്താറാം തീയതി ഉച്ചയ്ക്ക് ശേഷം അങ്ങനെയാണ് ഇതിൻ്റെ ലീവ് കിട്ടുന്നത് അപ്പോൾ ടീച്ചറിനോട് പറഞ്ഞാൽ നമുക്കൊരു കാര്യം ചെയ്യാം ഇരുപത്തേഴാം തീയതി എഴുതാമെന്നുള്ള രൂപത്തിൽ നിങ്ങൾ കാര്യങ്ങൾ നീക്കിയോ നമുക്ക് ആധാരം ചെയ്തേക്കാം എന്ന് പറഞ്ഞു ഞാൻ അങ്ങനെ കാര്യങ്ങളെല്ലാം റെഡിയാക്കി ഇരുപത്തിയേഴാം തീയതി അവർ വന്ന് നമ്മൾ സ്ഥലം ആധാരം ചെയ്തു എല്ലാം പേപ്പറുകളെല്ലാം എല്ലാം റെഡിയാക്കി സാമ്പത്തിക ഇടപാടുകളെല്ലാം തീർത്തു ആ സമയത്ത് ഓരോരുത്തരും ഇങ്ങനെ സഹായിച്ച നമ്മളെല്ലാ ഇടപാടുകളും അവരോട് തീർത്തു അങ്ങനെ അത് നടന്നു അപ്പോൾ അതിനുശേഷം ഞങ്ങൾ അങ്ങോട്ട് വീടൊന്ന് മാറി താമസിക്കണമല്ലോ അതിനെപ്പറ്റി ഒരു ഒരു ഇല്ല എന്ത് വേണം എങ്ങനെ വേണം എന്ന് ചോദിച്ചു ഞങ്ങൾ ഇങ്ങനെ എന്തൊരു ദിവസത്തേക്ക് വേണം എങ്ങനെ വേണം എന്നൊക്കെ ഓർത്ത് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ടീച്ചർ പറഞ്ഞു ഞാൻ ജനുവരി പതിനഞ്ചാം തീയതി ഞാൻ താക്കോൽ തരാം എന്ന് പറഞ്ഞു ടീച്ചർ ജനുവരി പതിനഞ്ചാം തീയതി താക്കോല് തരാമെന്ന് പറഞ്ഞ് ടീച്ചർ ജനുവരി പത്താം തീയതി ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങളെല്ലാം മാറി കിട്ടോ നിങ്ങൾ വന്നാൽ താക്കോല് തരാം എന്ന് പറഞ്ഞു ടീച്ചർ ഒരാ ഒരു അഞ്ച് ദിവസം മുമ്പേ താക്കോല് ഞങ്ങളെ ഏൽപ്പിച്ചു വീടിൻ്റെ താക്കോല് അങ്ങനെ എപ്പോഴും വീടിൻ്റെ കേരള താമസത്തിൻ്റെ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റില്ല അങ്ങനെ നമ്മൾ പറഞ്ഞു ഞാൻ പറഞ്ഞു നമുക്ക് ഒന്ന് ഈശോയോട് പ്രാ ചോദിച്ചല്ലേ മാതാവിനോടൊന്ന് ചോദിച്ചു നോക്കാം രാവിലെ ഞങ്ങൾ എഴുന്നേറ്റ് ഞങ്ങളുടെ പ്രാർത്ഥന റൊട്ടീൻ പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ മുട്ടയിൽ നിന്ന് കൈകൾ ഉയർത്തിപ്പെട്ട് വിശ്വാസപ്രമാണ ജോലിയതിനു ശേഷം ഞാൻ ബൈബിൾ എടുത്തു ബൈബിളെടുത്ത് നേരെ തുറന്നത് എനിക്ക് കിട്ടിയത് സുഭാഷിതങ്ങൾ ഇരുപത്തിയേഴ് എന്ന് പറയുന്ന അധ്യായമാണ് ഞാൻ നേരെ തുറന്നു ഞാൻ കാണുന്നത് സുഭാഷിതങ്ങൾ ഇരുപത്തേഴ് എന്ന് പറഞ്ഞ ഡേറ്റാണ് അപ്പോൾ ഞാൻ അധ്യായമാണ് അപ്പോൾ ഞാൻ തീരുമാനിച്ചു ഞാൻ അന്നേരം തന്നെ വൈഫിനോട് പറഞ്ഞു ഇത് കണ്ടോ മാതാവ് പറഞ്ഞു തന്ന ഇരുപത്തിയേഴാം തീയതി കയറി താമസിക്കണമെന്നാണ് അങ്ങനെ ഞങ്ങൾ ഇരുപത്തി ഏഴാം തീയതി ജനുവരി ഇരുപത്തിയേഴാം തീയതി ആ വീടിന് വീട്ടിൽ വന്ന് കയറി താമസിച്ചു ആ വീടെന്ന് പറഞ്ഞാൽ വന്ന് കണ്ടവരൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ഇത് ലോട്ടറി അടിച്ചു തന്നാ പറഞ്ഞത് ഞാൻ പറഞ്ഞ് ലോട്ടറി അടിച്ചതല്ല ഇത് എനിക്കൊരാൾ എന്ന് പറഞ്ഞു അപ്പോൾ അതാരാ വാങ്ങി ഈ വീട് വാങ്ങിച്ചു തന്നാരാ ഇത്ര വലിയ ആളാരാ ഇപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഞാൻ പോകുന്ന എൻ്റെ ഞാൻ പ്രാർത്ഥിക്കാൻ പോകുന്ന ഞാൻ കാണാൻ പോകുന്ന ഒരു മാതാവുണ്ട് എൻ്റെ കൂട്ടത്തിൽ വരുന്ന ഒരു മാതാവുണ്ട് ആ മാതാവ് എനിക്ക് വാങ്ങിച്ചു തന്നാന്ന് ഞാൻ പറഞ്ഞു അപ്പോൾ അതാരാ ഞാൻ പറഞ്ഞു കൃപാസനത്തിൽ കൃപാസനം ആലപ്പുഴ കൃപാസനം എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട് അവിടെ ഒരു മാതാവുണ്ട് വിളിച്ചാൽ നമ്മൾ സത്യസന്ധമായി കാര്യം പറഞ്ഞാൽ നമ്മുടെ ഇതൊക്കെ കൃത്യമായിട്ട് നമ്മുടെ കാര്യങ്ങൾ നടത്തി തരുന്ന മാതാവുണ്ട് ഞാൻ ആ മാതാവിൻ്റെ അടുത്ത് പോകാറുണ്ട് തോന്നുന്നുണ്ടെന്ന് പറയും അങ്ങനെ ഞാൻ ഈ പത്രം കൊടുക്കുമ്പോഴും ഒരാളോടെങ്കിലും ഒരു ദിവസം മാതാവിനെപ്പറ്റി ഞാൻ പറയാറുണ്ട് പറയുന്നു എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ എങ്ങനെ പറഞ്ഞാൽ അവരെ പിടിച്ചു നിർത്തി പറയുകയാണ് ഞാൻ സാധാരണ ചെയ്യുന്നത് ഇതെങ്ങനെ ഉണ്ട് കാര്യങ്ങൾ നിങ്ങളൊന്ന് പോകണം നിങ്ങൾക്ക് പോകാൻ പറ്റുമെങ്കിൽ അല്ലെങ്കിൽ പോകാൻ പറ്റില്ലെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി ഞാൻ നിങ്ങളെ കൊണ്ടുപോകാം അങ്ങനെ ഓരോ പ്രാവശ്യം ഞാൻ നിങ്ങളെ വരുമ്പോൾ രണ്ടും മൂന്നും പേരെ ഞാനിവിടെ കൊണ്ടുവരാറുണ്ട് അതിൽ ഉടമ്പടി പുതുക്കി പുതുക്കാതെ ഉഴപ്പിപ്പോയറുണ്ട് പുതിയ ഉടമ്പടി എടുത്തവരുണ്ട് അങ്ങനെ പലരെയും ഞാനിവിടെ കൊണ്ടുവരാറ് കൊണ്ടുവന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും പ്രാർത്ഥിച്ച് പോവുകയും ചെയ്യാറുണ്ട് ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോഴെങ്കിലും ഞാനിവിടെ ഉറപ്പായിട്ടും വരും ഇപ്രാവശ്യം മാത്രം വരും ഒരു മാസത്തെ ഡിലേ വന്നു എന്നെങ്കിൽ പോലും ഞാൻ കയറി താമസിക്കുന്ന ഒരു രണ്ട് ദിവസം മുമ്പ് ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് ഇവിടെ വന്ന് കുർബാന കൂടി പ്രാർത്ഥിച്ചാണ് ഞാൻ തിരിച്ചു പോയാണ് അവിടെ വീട്ടിൽ കയറി താമസിച്ചത് പിന്നെ എൻ്റെ നിത് എൻ്റെ പിന്നെ അതുപോലെ എൻ്റെ വൈഫ് തയ്യൽക്കട നട തയ്യൽ നടന്നയാളാണ് ടൈലറിങ് ആളാണ് വർഷങ്ങളായി ഒരു ആറേഴ് വർഷമെങ്കിലും ആയിട്ട് സ്ഥിരമായിട്ട് ശ്വാസം മുണ്ടലുണ്ടായിരുന്നു ദിവസം ഒരു മൂന്ന് ഇൻഹേലർ എങ്കിലും എടുത്തുകൊണ്ടിരുന്നതാണ് ഞങ്ങൾ ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്ന് അന്ന് ശേഷം ഇന്ന് ഈ വരെ പറഞ്ഞല്ലോ ഒരു കറക്റ്റ് ഒരു വർഷമായി ഞാൻ ഉടമ്പടി എടുത്തിട്ട് വന്നു അതിനുശേഷം ഇന്ന് വരെ ആ ഇൻഹേലറിൻ്റെ ഗുളികയോ ഇൻഹേലറിൻ്റെ പാക്കറ്റോ അല്ലെങ്കിൽ അതിൻ്റെ ആ എക്യുപ്മെൻറ്റോ എവിടെയാണെന്ന് പോലും അറിയില്ല അതുപോലെ ഒറ്റ ഒരു ദിവസം പോലും അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല അങ്ങനെ കുറേ ചെറിയ ചെറിയ ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവിനിക്ക് തന്നിട്ടുണ്ട് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കുംഭസാരിക്കും എല്ലാ ദിവസങ്ങളും തന്നെ കൃപാ ഒരു ദിവസം പോലും അതിനുശേഷം ഞാൻ ഒരു ദിവസം പോലും കൃബാന മുടക്കിയിട്ടില്ല ഏതെങ്കിലും അടുത്തുള്ള ഏതെങ്കിലും പള്ളി ഇപ്പോൾ ഒറ്റ ദിവസം പോലും മുടങ്ങാതെ കൃബാനയിൽ പങ്കെടുക്കുകയും ചെയ്യാറുണ്ട് ഇപ്പോൾ കൃത്യമായ ഇടവകളിൽ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കുമ്പസാരിക്കും അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാറുണ്ട് പിന്നെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ പത്രം വാങ്ങിച്ച് എല്ലാ മാസവും പത്രം വാങ്ങിച്ച് കൊടുക്കും പിന്നെ ഈ മാനസികരോടെ ചികിത്സിക്കുന്ന ഒരു സ്ഥാപനമുണ്ട് പൊൻകുന്നം എന്ന് പറയുന്ന സ്ഥലത്താണ് അപ്പോൾ ഞാനവിടെ മാസത്തിൽ ഒരു പ്രാവശ്യം പോകും പോവും അവർക്ക് എന്നെക്കൊണ്ട് പോലെ അവർക്കുള്ള ആഹാര സാധനങ്ങൾ അത് പാകം ചെയ്യാത്ത ആഹാര സാധനങ്ങളാണ് അപ്പോൾ അവർക്ക് ഒരിക്കലും വേസ്റ്റായി പോകില്ല അവരെ വിളിച്ച് ചോദിച്ചിട്ടാണ് കൊടുക്കുന്നത് പിന്നെ അവർക്കെല്ലാവർക്കും ഞാൻ ഡ്രസ്സ് വാങ്ങിച്ച് കൊടുക്കാനായ ഒരു ദൈവാനുഗ്രഹം എനിക്കുണ്ട് അതിനുള്ള സാമ്പത്തികവും ദൈവന്യം സഹായിച്ചു അങ്ങനെ ഒരായിരം ഒരായിരമല്ല കോടിക്കണക്കിന് നന്ദി പറഞ്ഞാലും മാതാവിനും ഈശോയും ശിവായിക്കും പറഞ്ഞാലും തീരില്ല അതുപോലൊരു അനുഗ്രഹങ്ങളാണ് അമ്മ എനിക്ക് തന്നത് ഒരിക്കൽക്കൂടി ദൈവമാതാവിനും തിരുക്കുമാരനും ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് സങ്കീർത്തനങ്ങൾ ഇരുപത്തിരണ്ട് ഇരുപത്തി നാല് പീഡിതൻ്റെ കഷ്ടതകൾ അവിടുന്ന് അവഗണിക്കുകയോ പുച്ഛിക്കുകയോ ചെയ്തില്ല തൻ്റെ മുഖം അവനിൽ നിന്ന് മറച്ചുമില്ല ഞാൻ വിളിച്ചപേക്ഷിച്ചപ്പോൾ അവിടുന്ന് കേട്ടു ജോർജ് എന്ന ഈ സഹോദരൻ പരിശുദ്ധമായ ഉടമ്പടി ജീവിതത്തിലൂടെ ലഭിച്ച അനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്തുകയാണ് സവിശേഷമായി നമ്മളിതിലേക്ക് കാണുന്ന പ്രത്യേകത ആദ്യത്തെ ഇരുപത്തിയേഴ് എന്ന ഒരു ഡേറ്റ് അതൊരു സ്വപ്നം പോലെ കിട്ടുന്നൊരു ഡേറ്റാണ് ഒരു സ്ത്രീയും മകനും കൂടെ സ്വപ്നത്തിൽ വരികയും അമ്മ മകനോട് ഇരുപത്തിയേഴ് എന്നൊരു തീയതി പറയുകയും ചെയ്യുന്നു ഈ സാക്ഷ്യത്തിൻ്റെ ആദ്യ അവസാനം നമ്മൾ കാണുന്നത് ഈ കുടുംബത്തിന് ലഭിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും പിന്നീട് ഇരുപത്തിയേഴാം തീയതിയോട് അനുബന്ധിച്ചാണ് ലോൺ കിട്ടുന്നത് ലോൺ പാസ്സാവുന്നത് വീട് പ്രവേശനം ഓരോ കാര്യവും ഓരോന്നും എടുത്തെടുത്ത് പറയുമ്പോൾ പറയും ഓരോന്നും അമ്മ മാതാവ് ഇരുപത്തിയേഴാം തീയതി ക്രമീകരിച്ച് നൽകുന്നു സമയം ഡേറ്റിട്ട് പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ ഡേറ്റ് നൽകിക്കൊണ്ട് അതിനെ ആദരിക്കുന്ന ഒരമ്മയുടെ സാക്ഷ്യമാണ് ഈ മക്കളിവിടെ ഇവിടെ പങ്കുവെക്കുന്നത് പിന്നീട് വിശ്വാസ ജീവിതത്തിലുള്ള ഒരു സ്ഥിരത ഉടമ്പടി എടുത്ത നാൾ മുതൽ ഉടമ്പടിയിൽ സന്തോഷത്തോടെ സ്ഥിരതയോടെ നിൽക്കുന്ന ദമ്പതികളെയാണ് നമ്മൾ കാണുന്നത് അപ്പച്ചൻ മാത്രമാണ് ആദ്യം എടുത്തതെങ്കിലും പിന്നീട് അമ്മ കൂടി ഉടമ്പടി എടുത്തുകൊണ്ട് ഉടമ്പടിയിൽ ജീവിക്കുക സന്തോഷമായി കാണുന്ന രണ്ടുപേരാണ് അൽത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നത് ജീവിതമേറെ ക്ലേശത്തിലൂടെ കടന്നു പോകുന്നു ഒന്നുമില്ലായ്മയിൽ ജീവിക്കുന്നു കരങ്ങളിൽ പണമൊന്നുമില്ലാത്തപ്പോൾ ഒരു പുതിയ വീടും സ്ഥലവും വാങ്ങുവാൻ വേണ്ടിയുള്ള പദ്ധതി അമ്മ മാതാവ് തന്നെ ക്രമീകരിച്ചു കൊടുക്കുന്നു അത് സമാധാനമുള്ള സാവകാശം നൽകുന്ന ഇവരുടെ ജീവിതത്തോട് ഇണങ്ങി ഇവരോട് സഹകരിക്കുന്ന ഒരു കുടുംബത്തെയാണ് ഇവർക്ക് വേണ്ടി വീട് കൈമാറുന്നതിനായി കാണിച്ചു കൊടുക്കുക എല്ലാ കാര്യങ്ങളും പരിശുദ്ധമ്മ ക്രമീകരിച്ച് വലിയ ലോൺ തുക പോലും അത് രാജിവെച്ചു പോകുന്ന കമ്പനിയിലുള്ള സർട്ടിഫിക്കറ്റ് വെച്ച് കുഞ്ഞിൻ്റെ പേരിൽ നൽകുന്നതിനെയൊക്കെ സാക്ഷ്യപ്പെടുത്തുകയാണ് പരിശുദ്ധമ്മ നമുക്ക് വിചാരപ്പെടുന്ന നാം വിചാരിക്കാത്ത തരത്തിലുള്ള നന്മകൾ നമുക്ക് നേടിത്തരുവാൻ കൃപയുള്ളവളാണ് ഒന്നുമില്ലായ്മയിൽ അത്ഭുതം പങ്കുവയ്ക്കുവാൻ കൃപയുള്ള അമ്മയാണ് അതോടൊപ്പം നമുക്ക് സാധ്യതകളൊക്കെ ഇല്ല എന്ന് കരുതുന്ന ഇടങ്ങളിൽ നമുക്ക് പുതിയ സാധ്യതകൾ തുറന്നു തരുവാൻ പരിശുദ്ധമ്മയ്ക്ക് കഴിവുണ്ട് അതുകൊണ്ട് അമ്മമാതാവിൻ്റെ സാന്നിധ്യത്തെ തിരിച്ചറിയണം സന്ദേശത്തെ തിരിച്ചറിയണം സന്ദേശങ്ങൾ നാം ജീവിതത്തിൽ കൊണ്ട് ഏറ്റെടുക്കണം ആ ഏറ്റെടുക്കുന്നത് ജീവിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നിരന്തരം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കണം അപ്പോൾ ഉടമ്പടി ജീവിതം നമുക്ക് ഓരോ തവണയും നമുക്ക് കൂടുതൽ കൃപയുടെ കൂടുതൽ ദൈവാനുഗ്രഹത്തിൻ്റെ കൂടുതൽ നന്മയുടെ ജീവിതമായിട്ട് മാറിക്കൊണ്ടിരിക്കും അതിൻ്റെ സാക്ഷ്യമാണ് ഈ സഹോദരൻ ഈ അൽത്താരയിൽ പങ്കുവെക്കുന്നത് കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകളെയും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക